Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച അല്ല അപ്പുറത്തെ ആഴ്ച ഫുള്ള് കല്യാണ വ്ളോഗ് ഇട്ടിരുന്നല്ലോ. അങ്ങനെ മട്ടന്നൂർ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയി എൻ്റെ ഫുള്ള് വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായല്ലോ, കല്യാണത്തിൻ്റെ മൈലാഞ്ചിൻ്റെ ഒക്കെ. അപ്പോൾ ഒരു സൽക്കാരം എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് വരുന്നുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങൾ എന്താക്കി, പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സൽക്കാരമാണ്. സൽക്കാരം എന്ന് പറയാനായിട്ടില്ല, എന്നാലും ഓര് പെട്ടെന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാത്രിയാണ് കേട്ടോ. ഒരു 5:30 മണി 6 മണിയായപ്പോഴാണ് ഓര് സർപ്രൈസായിട്ട് വരാൻ നിന്നതാണ്. അപ്പോൾ ഉമ്മാൻ്റെ ഏട്ടത്തി വിളിച്ച് പറഞ്ഞു കേട്ടോ, ഓരിങ്ങനെ വരുന്നുണ്ട് എന്ന് ഉമ്മാനോട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ചപ്പാത്തിയും പത്തലും ചിക്കൻ കറിയും മീൻ പൊരിച്ചതും പിന്നെ നെയ്ച്ചോറും ഇതൊക്കെ വെച്ച് തൽക്കാലത്തിന് കബാബും ഉണ്ടായിന് കേട്ടോ. തൽക്കാലത്തിന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ പിന്നെ ഓരൊക്കെ വന്ന്, അപ്പം ഞാനിങ്ങനെ ചെമ്മൂനോട് ഞാൻ പറയണേ, നിന്നെ ഞാൻ വീഡിയോ എടുക്കൂലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓനോട് വാക്കൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കണേ. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടന്. നിങ്ങളെല്ലാ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, പാട്ട് പാടുന്ന ഷോട്ടൊക്കെ ഇട്ടിരുന്നു ഞാൻ. അങ്ങനെ ഉമ്മാൻ്റെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും ഉമ്മാൻ്റെ ഏട്ടത്തിയും പിന്നെ ഓന് പിന്നെ ഏട്ടൻ്റെ മോനും മോൻ്റെ ഓളും കൂടിയാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. ഇതെൻ്റെ വാപ്പയാണ്. അങ്ങനെ ഓളോടും ഞാൻ പറയുന്നുണ്ടില്ല, നിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ വാക്കും ഒച്ചപ്പാടൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇപ്പം ഇതെന്തിനാ ഒഴിവാക്കണേ, ഒരു കൊണ്ടുവന്ന ഫ്രൂട്ട്സും അങ്ങ് കാണിക്കുക. പിന്നെ ഓർക്ക് ഇതന്നെയാണ് കൊടുത്തതും, ഓര് കൊണ്ടുവന്ന ഫ്രൂട്ട്സ് തന്നെയാണ് ഓർക്ക് മുറിച്ചും കൊടുത്തത് കേട്ടോ ഭക്ഷണത്തിന് ശേഷം. അങ്ങനെ പിന്നെ ഓര് കുറേ നേരം ഭക്ഷണമെല്ലാം കഴിച്ചിരുന്ന് രാത്രി 9:30 9:00 10 മണിയായിന് ഓര് പോകുമ്പോൾ കുറേ നേരം വാക്കൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പെട്ടെന്ന് വന്നതാണ്. എന്നിട്ട് ഞാനിങ്ങനെ ഓനോട് പറയുന്നേന് ചെമ്മൂനോട്, നീ എന്താടാ പറയാതെ വന്നത് എന്നൊക്കെ. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ തഗ്ഗടിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം വാക്കും ചെറിയും കളിയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഉമ്മാൻ്റെ ഏട്ടനോട് എൻ്റെ മാമനോട് ഇങ്ങനെ പറയണം. അപ്പം മാമന് ഫിംഗറൊക്കെ കാട്ടി സെറ്റാക്കണം. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ വാക്ക് പറയാണ് കേട്ടോ. ഇവരെ സ്റ്റോറി ഇതൊന്നും പറയണതൊന്നും വീഡിയോയിൽ ഇടാൻ പറ്റൂല. പിന്നെ അപ്പം ഇവനിങ്ങനെ എന്നോട് പറയണ, ഇതൊന്നും നീ വോയിസ് ആക്കല്ലേ എന്നൊക്കെ കേട്ടോ.